വാലുകൊണ്ട് അടിക്കുന്ന അടിയാണ്. കുറവലങ്ങാട് വലയിൽ കുടുങ്ങിയ ഒരു ഉടുമ്പിനെ പിടിക്കാൻ വേണ്ടി ജോമോൻ്റെ കൂടെ എത്തിയതാണ്. ജോമോൻ എന്നാണ് ഫ്രണ്ടിൽ പോകുന്നത്.
ഇത്ര ഉടുമ്പിനെ ഞാൻ ആദ്യം കാണുന്നത്.
ചെറിയ ഒരു ഉടുമ്പാണ് വലയിൽ കുടുങ്ങിയേക്കുന്നത്. അത്ര കാര്യമായ കുടുക്കലൊന്നുമല്ല, എന്നാലും രക്ഷപ്പെടാൻ പാടില്ലാത്ത വിധത്തിൽ ആളെന്തൊക്കെയോ കഴിച്ച് നല്ല വണ്ണമൊക്കെ വെച്ച് മിടുക്കനായിട്ട് നിൽക്കുന്ന ഒരു പരുവത്തിലാണ്.
അവിടെ അടിച്ചു.
അവനടിക്കും, അടിക്കും.
ആ, അതെ അതെ അതെ.
ഞങ്ങൾ ഈ വടിയും കൊണ്ട് ഇതും കൊണ്ട് ഇരുന്ന് ഊരിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയതാ.
ഇതുകൊണ്ട് ഞങ്ങൾ ഊരാൻ വേണ്ടി നോക്കിയതാ.
ഭയങ്കര അടിയാ.
വാലുകൊണ്ട് അടിക്കുന്ന അടിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഉടുമ്പിനോട് ആരും അടുക്കരുത് എന്ന് പറയുന്നത്.
ആ, എടുക്കരുതല്ലേ?
അടി കിട്ടിക്കഴിഞ്ഞാൽ കാലിൻ്റെ പുല്ലൂര് എല്ല് വരെ ഒടിയുന്ന അടിയാണ് അവൻ അടിക്കുന്നത്.
ആണല്ലേ?
അല്ല, സുരേഷ് ഞങ്ങളോട് പറഞ്ഞു ഇതിനെ അഴിച്ചു വിട്ടേക്കാൻ.
അതെ, ഞങ്ങളെ അടിച്ചു വിടാൻ വേണ്ടി നോക്കിയതാന്നേ.
വീടറിയായിരുന്നോ?
ആ ഉടക്കിഞ്ഞെടുക്കടാ.
ഓ, എന്റെ പൊന്നെ.
നിങ്ങളാ വടി. എന്റെ പൊന്നളിയാ, ഞാൻ ഇത്ര ഉടുമ്പിനെ ആദ്യമായിട്ടാണ്.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഞാനാദ്യമായിട്ട്.
ഞാൻ ആ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും മുഴുത്തതിനെ.
ആ,
ഞാനാദ്യം കാണുന്ന കേട്ടോ.
ആണോ?
അതെ, ഞാൻ ആദ്യമായിട്ട് കാണുക.
എന്റെ മനെ സൂക്ഷിച്ചു വേണം.
ആ എൻ്റെ പൊന്നാ വെച്ചാൽ ഇതല്ലല്ലോ പണി.
അതെ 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 അതെ.
അല്ല, എന്നാലേ
ഞാൻ നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാടാ.
ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും.
എന്താ ഇത്രയേ ഉള്ളു സംഭവം.
ഇത്രയുള്ള സംഭവം രക്ഷപ്പെട്ടു കേട്ടോ.
ഞങ്ങളുടെതെല്ലാം നശിപ്പിച്ചു.
നമ്മുടെ വെളിത്തലാണോ?
ഏ?
നമ്മുടെ വെളിത്തലാണോ?
ആ ആ, അതെ അതെ അതെ.
സ്ഥലമാണോ?
കൊണ്ട് ഇറക്കി വിടാനാണോ?
കൊണ്ടുപോകാൻ നമുക്ക്
ആ പിടിച്ചാൽ പിടിയല്ല, വടിയെ പിടിച്ചിട്ടുണ്ട്. മാറി നിന്നോ, മാറി നിന്നോ.
വേണ്ട പോക്കണ്ട.
അവൻ്റെ ജമ്മത്തി വഴിക്ക് വരികയില്ല ഇനി.